ഇതൊരു ഗ്രാമം മാത്രമല്ല, ചരിത്രത്തിന്റെ താളങ്ങൾ സൂക്ഷിച്ച് നിലകൊള്ളുന്ന ഒരു ഭൂമിയാണ് chammanoor. Punnayurkulam പഞ്ചായത്തിന്റെ കിഴക്കേ അറ്റത്ത് മാഞ്ചിറയിലെ പച്ചവയറിലൂടെ തുടക്കം കുറിക്കുന്ന ഈ യാത്ര പ്രകൃതിയുടെ പാടവം നിറഞ്ഞ ഭൂപടത്തിലൂടെ നമ്മെ കൊണ്ടുപോകുന്നു. ഇവിടെ പ്രഭാത സൂര്യന്റെ ആദ്യ കിരണം വയൽത്തിടികളിൽ വീഴുമ്പോൾ കാലത്തിന്റെ പാടുകൾ പോലെ തിളങ്ങുന്ന മണ്ണിന്റെയും മനുഷ്യന്റെയും കഥ പറയുന്ന ദൃശ്യങ്ങളാണ് ആകാശമാതൃകയായ നമുക്ക് തുറക്കുന്നത്. ചമ്മന്നൂരിന്റെ വഴികൾക്ക് ഭാഷയുണ്ട്. ഉള്ളിലെ നിലാവിനെയും ചന്ദനവൃത്തങ്ങളെയും പോലെയാണ് അവയുടെ കാഴ്ചകൾ. വയലുകൾ കാഴ്ചമാകുമ്പോൾ ചെറുവെള്ളച്ചാട്ടങ്ങളായി ഒഴുകുന്ന തോടുകൾ കാടിന്റെ ഹൃദയത്തിൽ തളിരിടുന്ന ജൈവശില്പങ്ങൾ പോലെ തോന്നുന്നു. പ്രാചീന ക്ഷേത്രങ്ങളും വീഥികളിലെ മരക്കൊട്ടിലുകൾക്കും പാതിരാവിലെ താളം കൂട്ടുന്ന കാട്ടുപക്ഷികൾക്കുമിടയിലായി ഈ ഗ്രാമം ഓരോ കണ്ണിലും വ്യത്യസ്തമായ ചിത്രങ്ങൾ വരയ്ക്കുന്നു. ഇവിടത്തെ വായു പോലും സംഗീതം പോലെ തോളിലേറ്റുന്ന ഓർമ്മകളാണ്. ഓരോ വീടിന്റെയും ഒരേയുന്തോറും ചരിത്രം ഒളിഞ്ഞിരിക്കുന്ന ഒരു വീഥിയാണ്. Chammanur ഒരു ഓർമ്മയാണ്. മണ്ണിന്റെ മണമുള്ള പൈതൃകത്തിന്റെ പാളികൾ കൊണ്ട് പിണഞ്ഞ ഒരു ഓർമ്മ. പൂക്കളിലും പാടങ്ങളിലും പ്രഭാതത്തിൽ കരയുന്ന കോഴികളിലും കളരി വളപ്പുകളിൽ വിളങ്ങുന്ന കതിരുകളിൽ Chammanur ഇതുപോലെയാണ്. നിലാവിൽ കുളിർന്നു നമുക്ക് പ്രിയപ്പെട്ട നാട്ടിൻപുറങ്ങൾ പാടുന്ന ഭാവഗാനമെന്ന പോലെ. manjira മുതൽ കൊച്ചന്നൂർ അതിർത്തി വരെ നീളുന്ന ഈ ഗ്രാമം ഒരു യാത്രയാണ്. ദൃശ്യമാകുന്ന ഭാവങ്ങളുടെ യാത്ര. ജീവിതം പോലെ സുന്ദരമായ ഒരു യാത്ര. സ്വാഗതം നമ്മുടെ സ്വന്തം പ്രകൃതിയുടെ വരം ചമ്മന്നൂരിലേക്ക്.
കേരളത്തിന്റെ സസ്യശ്യാമളമായ ഭൂമിയിൽ പുരാതന പാരമ്പര്യങ്ങളെയും സമൃദ്ധമായ സംസ്കാരത്തെയും കരുതിപ്പോറ്റി നിൽക്കുന്ന ഒരു മനോഹര ഗ്രാമമാണ് chammanoor. Punnayurkulam പഞ്ചായത്ത് കീഴിലുള്ള ഈ ചെറിയ ഗ്രാമം പ്രകൃതിയുടെ സുന്ദരിമണികളാൽ അലങ്കരിക്കപ്പെട്ടിടമാണ്. ചമ്മന്നൂരിലേക്ക് പ്രവേശിക്കുന്നപ്പോൾ ആദ്യം കണ്ണിൽ പതിക്കുന്നത് പച്ചപ്പിന്റെ തിരമാല പോലെ വിരിഞ്ഞുകിടക്കുന്ന നെൽവയലുകളാണ്. മഴത്തുള്ളികളാൽ നനഞ്ഞ വയലുകൾ ഗ്രാമത്തിന്റെ ഹൃദയസ്പന്ദനം പോലെ തോന്നും. കാറ്റിനോടൊപ്പം അലയുന്ന നെൽപ്പാടങ്ങൾ യാത്രക്കാരന്റെ മനസ്സിൽ ഒരു സംഗീതമുണർത്തുന്നു.
ഗ്രാമത്തിന്റെ നടുവിലൂടെ ഒഴുകുന്ന ചെറു ചെറു കുളങ്ങളും പഴയകാല പാതകളും കുന്നുകളും കാടുകളും all make this place look like a beautiful painting. ഗ്രാമത്തിന്റെ ചരിത്രത്തെയും പാരമ്പര്യത്തെയും കുറിച്ച് സംസാരിക്കാതെ പോവാനാകില്ല. തലമുറകൾ നീണ്ടുനിന്ന വിശ്വാസങ്ങളും ഉത്സവങ്ങളും ഇന്നും ഗ്രാമജീവിതത്തിന്റെ ഭാഗമാണ്. ചമ്മന്നൂരിലെ ക്ഷേത്രങ്ങളും പള്ളികളും മതസൗഹൃദത്തിന്റെ പ്രകാശമായി നിലകൊള്ളുന്നു. ഉത്സവകാലങ്ങളിൽ ഗ്രാമം മുഴുവനും ഒരുമിച്ച് ആഘോഷിക്കുന്ന കാഴ്ച കേരളത്തിന്റെ ഹൃദയസ്പന്ദനം തന്നെയാണ്. പഴയകാല നാടൻ കലകളായ തെയ്യവും കഥകളിയും ഗ്രാമത്തിന്റെ സാംസ്കാരിക തിരിച്ചറിവ് ഇപ്പോഴും ജീവനോടെ സൂക്ഷിക്കുന്നു. നാട്ടിൻപുറങ്ങളിലെ ഇടവഴികളിലൂടെ നടന്നാൽ പഴയ തറവാടുകൾ, കരിഞ്ഞ മൺമതിലുകൾ, ഓലക്കുടിലുകൾ ഇന്നും കഥ പറയുന്ന പോലെ തോന്നും. ചമ്മന്നൂരിലെ ജനങ്ങൾ അവരുടെ സ്നേഹവും സ്നേഹപൂർവമായ വരവേൽപ്പും കൊണ്ട് പേരുകേട്ടവരാണ്. കുടിവെള്ളം പങ്കിടുന്ന നാടൻ ചാലുകളും ചേർന്നുനിന്ന് വേല ചെയ്യുന്ന കൂട്ടായ്മകളും ഗ്രാമത്തിന്റെ സാമൂഹിക ഐക്യത്തിന്റെ തെളിവുകളാണ്. വൈകുന്നേരങ്ങളിൽ ഗ്രാമം മുഴുവനും ഓലമാടം പോലെ മാറും. പാടത്തുനിന്ന് മടങ്ങുന്ന കർഷകർ, വഴിയോരത്തെ കുട്ടികളുടെ കളി, വീടുകളിൽ നിന്ന് പൊങ്ങുന്ന വിളക്കിന്റെ വെളിച്ചം all make Chammanur glow like a dreamland.
Chammanoor പ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും സമ്പത്ത് ഒരുമിച്ച് ചേർന്നു നിൽക്കുന്ന ഒരു ഗ്രാമമാണ്.
Chammanoor പ്രകൃതിയുടെയും സംസ്കാരത്തിന്റെയും സമ്പത്ത് ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു ഗ്രാമമാണ്. നഗരത്തിന്റെ തിരക്കിലും കോലാഹലത്തിലും നിന്നുമകന്നു സമാധാനം തേടുന്നവർക്ക് ഇവിടെ വരുമ്പോൾ ആത്മാവിന് ഒരുതരം ശാന്തി കിട്ടും. കേരളത്തിന്റെ ഭൂപടത്തിൽ ചെറിയൊരു ചുരുക്കെഴുത്തായി തോന്നാമെങ്കിലും Chammanur സ്വന്തം ഭംഗിയും ചരിത്രവും കൊണ്ട് സന്ദർശിക്കുന്നവരുടെ ഹൃദയത്തിൽ ഒരിക്കലും മാഞ്ഞുപോകാത്തൊരു കഥ എഴുതുന്നു.